ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനും എൻ്റെ ഭാര്യ പ്രഭയും എൻ്റെ പ്രിയമക്കളായ ജോബിയും റീജയും ഞങ്ങളുടെ കൊച്ചുമക്കളായ ജൊവാനയും ജെനിറ്റയുമായിട്ട് ന്യൂസിലൻഡിലെ ഓക്ലൻഡ് അക്വേറിയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മനോഹരമായ ദൃശ്യം നിങ്ങൾ കാണുമ്പോൾ തന്നെ എൻ്റെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ നസറേനായ യേശുവിനെക്കുറിച്ച് ചില വാക്കുകൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു പാവപ്പെട്ട ഹൈന്ദവ ഭവനത്തിലാണ് ജനിച്ച് വളർന്നത്. എന്നാൽ കൃപയാൽ കൃപയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂലൈ മാസം ഇരുപതാം തീയതി എൻ്റെ കർത്താവായ യേശുവിനെ എൻ്റെ രക്ഷകനായി സ്വീകരിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് സമാധാനവും സന്തോഷവും അനുഗ്രഹവും നൽകുന്ന ഈ കർത്താവിനെക്കുറിച്ച് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. യേശു, യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ കാരുണ്യം, യേശുവിൻ്റെ ദയ അതുല്യമാണ്. യേശു മനുഷ്യനായി ജനിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന പ്രവാചകന്മാർ യേശുവിനെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. കർത്താവായ യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന യെശയ്യാവ് യേശു കന്യകാസുതനായി ജനിക്കുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. അത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഏഴിൻ്റെ പതിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ജനിക്കുന്നതിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് യേശു കർത്താവ് ബേത്ലഹേമിൽ ജനിക്കുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. അത് മീഖായുടെ പ്രവചനം അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു കർത്താവ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽക്കരങ്ങൾ തുളയ്ക്കപ്പെട്ടവനായി യാഗമായി തീരുമെന്ന് യേശു ക്രൂശിതനാകുന്നതിന് ആയിരം വർഷങ്ങൾക്ക് മുൻപ് ദാവീദ് പ്രവചിച്ചിട്ടുണ്ട്. അത് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനാറാം വാക്യത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ കർത്താവ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി വിരൂപനാക്കപ്പെടുമെന്നും പീഡിപ്പിക്കപ്പെടുമെന്നും യാഗമാക്കപ്പെടുമെന്നും യെശയ്യാവ് പ്രവചിച്ചത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. മാത്രമല്ല, യേശുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ചും യേശു മനുഷ്യനായി ജനിക്കുന്നതിന് ആയിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ദാവീദിൻ്റെ പ്രവചനങ്ങൾ പതിനാറാം സങ്കീർത്തനത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള ഈ ജൂതന്മാരുടെ മതഗ്രന്ഥങ്ങൾ ബി സി ആയിരത്തി അഞ്ഞൂറ് മുതൽ ബി സി നാനൂറ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് എഴുതപ്പെട്ടത്. മലാക്കിയുടെ പുസ്തകം എഴുതപ്പെട്ടതിന് നാനൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ യേശു ബേത്ലഹേമിൽ ജനിച്ചത്.
സ്വർഗത്തിൻ്റെ മണിമകുടമായിരുന്ന, ദൂതന്മാരുടെ ആരാധ്യപുരുഷനായിരുന്ന യേശു കന്യകാസുതനായി ബേത്ലഹേമിൽ ജനിക്കുകയാണ്. മുപ്പത്തിമൂന്നര വർഷമാണ് യേശു ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചത്. മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചതും ഊമരെ സംസാരിപ്പിച്ചും ചെകിടരെ കേൾപ്പിച്ചും മുടന്തരെ നടക്കുമാറാക്കിയും മനുഷ്യന് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പാപികൾക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറാകുകയാണ്. ഗെത്സെമനത്തോട്ടത്തിൽ വെച്ച് യേശു നമ്മുടെ പാപവും ശാപവുമെല്ലാം ഏറ്റുവാങ്ങി. യേശു നമുക്ക് വേണ്ടി അറസ്റ്റ് ചെയ്യപ്പെട്ടു. യേശു നമുക്ക് വേണ്ടി ക്രൂശ് ചുമന്നു. യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. യേശു മൂന്നാം നാൾ നമുക്കായി ഉയർത്തെഴുന്നേറ്റു. നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് കടന്നുപോയി. യേശു ഇന്നും ജീവിക്കുന്നു. ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഏവർക്കും സമാധാനം ലഭിക്കുന്നു, പാപമോചനം ലഭിക്കുന്നു, ശാപമോചനം ലഭിക്കുന്നു, ആത്മരക്ഷ ലഭിക്കുന്നു. യേശുവിനെ സ്വീകരിക്കുക. യേശുവിനെ സ്വീകരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമാകുന്ന നരകവും ലഭിക്കുന്നത് സ്വർഗവുമാണ്. യേശുവിനെ സ്വീകരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമാകുന്ന ശാപവും ലഭിക്കുന്നത് അനുഗ്രഹവുമാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് സമാധാനമാണ്, സന്തോഷമാണ്. വരൂ, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സമാധാനവും സന്തോഷവും പ്രാപിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാനും മരണത്തിൻ്റെ തണുത്ത കരങ്ങൾ അടുത്തു വരുമ്പോൾ കർത്താവിൻ്റെ തലോടലുകളേറ്റ് ആ നിത്യതയിലേക്ക്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനും ദൈവം എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.